Australian മല്ലുവിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എനിക്കിപ്പോൾ 2 വീക്സ് ഹോളിഡേയ്സ് ആണ്. ഇന്ന് സാറ്റർഡേ ആണ് ഗൈസ്. അമ്മ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഞാനും അപ്പായും എപ്പോഴും കാണുന്ന അമ്മ ഭയങ്കര വിഷമിച്ച വരുന്നത്. അപ്പൊ അപ്പായി ഇന്ന് എന്നെ കുറച്ച് ഡിഷൊക്കെ ഉണ്ടാക്കി എന്നെ പഠിപ്പിച്ചു തന്നു. അപ്പൊ ഇന്ന് അമ്മ വരുമ്പോൾ അമ്മയ്ക്കൊരു സ്പെഷ്യൽ ഡിഷൊക്കെ ആയിട്ട് ഒന്ന് അമ്മേനെ ഒന്ന് സർപ്രൈസ് ചെയ്യാനാണ് ഇന്നത്തെ നമ്മുടെ പ്ലാന്, എൻ്റെ അപ്പാൻ്റെ. അപ്പ എന്നെ പഠിപ്പിച്ചു തന്ന ഫുഡൊക്കെ ഒന്ന് കാണിച്ചു തരാം, വാ. So first in our list is carrot thoran.
Carrot തോരൻ ഉണ്ടാക്കി. ഓക്കെ.
എന്നിട്ട് നല്ല അടിപൊളി കപ്പ.
നല്ല കപ്പ ഇത് കാണിച്ച്, പുറക്കെ ഒന്ന് പൊക്കി കാണിച്ച്. കപ്പ. നല്ല അടിപൊളി കപ്പ ഉണ്ടാക്കി.
എന്നിട്ട് പിന്നെ മീൻകറി.
അത് കാണിച്ച്. നല്ല അടിപൊളി നല്ല സൂപ്പർ മീൻകറി ഉണ്ടാക്കി.
മീൻകറി.
ആൻ്റപ്പന്റെ ഫേവറേറ്റ് ആണ് മീൻകറി അല്ലേ? പിന്നെ
എന്നിട്ട് കുറച്ച് മോര്.
മോര് കറി ഉണ്ടാക്കിയിട്ടുണ്ട്.
എന്നിട്ട് നല്ല ചോറ്.
പിന്നെ കുറച്ച് ചോറിട്ടു.
ഇന്നലെ ഉണ്ടാക്കി നമ്മുടെ മറ്റേ ചിക്കൻ കറിയാണ്.
ചിക്കൻ കറി അടിപൊളി. ഇപ്പൊ ഇത്രേ സാധനം ഇന്ന് ആൻ്റപ്പനും അപ്പായും കൂടെയാണ് അമ്മയ്ക്ക് ഒരു സർപ്രൈസ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുക.
പഠിപ്പിച്ചത്. അതെല്ലാം ഉണ്ടാക്കി.
ആൻ്റപ്പന് കുക്കിംഗ് ഒക്കെ ഇഷ്ടമാണോ മോനെ?
Yes.
ഏ?
Yes.
അതെ, ആൻ്റപ്പന് കുക്കിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആൻ്റപ്പനെ ഒന്ന് സ്വയം പര്യാപ്തനാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്കൂൾ ഹോളിഡേ കിട്ടിയപ്പോഴത്തേക്ക് എന്നാൽ ഇവനെ ഒന്ന് പഠിപ്പിച്ചേക്കാന്ന് വിചാരിച്ചു കുറച്ച് Cooking ഒക്കെ.
Yeah.
അപ്പൊ ഇന്ന് കൂട്ടത്തിലിരുന്ന് പുള്ളി കുറെ ഉള്ളിയൊക്കെ അരിഞ്ഞു തന്നു. ഞാൻ എങ്ങനെയാ ഉണ്ടാക്കണം എന്നൊക്കെ കുറച്ച് കാണിച്ചു കൊടുത്തു അല്ലേ?
Yeah.
Happy ആയോ?
Yeah.
ഇന്ന് അമ്മ സർപ്രൈസ് ആവുമോ ഇന്ന്?
പിന്നെ ആകാതെ.
ആ, അമ്മ എപ്പോഴും വരുമ്പോ ഡ്യൂട്ടി കഴിയുമ്പോ വരുമ്പോ ഇങ്ങനെയാ വരുന്നത് അല്ലേ?
Yeah.
സാഡായിട്ടാ വരുന്നത് വിഷമിച്ച്.
Yeah.
അപ്പൊ അമ്മ ഇന്ന് ഹാപ്പി ആവും അല്ലേ?
Yeah.
ആൻ്റപ്പൻ ഇന്ന് ചിക്കൻ കറിയും ബ്രെഡും മതി എന്ന് പറഞ്ഞു. അതാണ് ആൻ്റപ്പൻ കഴിക്കണത്. ഓക്കെ, അപ്പായിക്ക് ചോറ്.
ചോറ്. Close your eyes.
മോനെ ബാഗ് തന്നേനെ.
Mom, please.
Rose ഇതെങ്ങനെയാ?
Close your eyes.
ആൻ്റപ്പൻ ഒരു സർപ്രൈസ് വെച്ചിട്ടുണ്ട്.
Yeah.
ആൻ്റപ്പൻ ഒരു
ആണോ?
Yeah, close your eyes.
കുഞ്ഞു Surprise.
ആ, അമ്മ വരുവാ.
I'm not gonna hold it, okay?
പുള്ളീനെ ഇന്ന് ഞാൻ സ്വയം പര്യാപ്തനാക്കാൻ പഠിപ്പിക്കുമായിരുന്നു.
okay.
ചേരാ ചേട്ടാ, ചെരുപ്പൊന്ന് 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 ചെരുപ്പൊന്ന്.
Go this way now. It's in the kitchen, okay? Stand right here and stand straight. 3, 2, 1, go.
തന്നെ ഉണ്ടാക്കിയേ?
So, carrot തോരൻ.
കൊച്ചുണ്ടാക്കിയതാണിത്.
ഞാനും അപ്പ ഉണ്ടാക്കിയതാ.
ആണോ?
എന്നിട്ട് നെക്സ്റ്റ് കപ്പ,
ഓ വാവ്,
അമ്മയ്ക്ക് അമ്മയുടെ ഫേവറേറ്റ് കപ്പ.
മീൻകറി.
അടിപൊളി.
നല്ല അയിലക്കറി.
ഇഷ്ടമുള്ള സാധനം കപ്പയും മീൻകറി.
അതെ. കപ്പയും മീൻകറിയാണ് അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം. ആ.
ഇതാ മോര് കറി
മോര്,
മോരുകറി,
അടിപൊളി, ചോറ്,
ചോറ്, പിന്നെ ചിക്കൻ കറി.
ഇന്നത്തെ ചിക്കൻ കറി.
ഇന്നലത്തെ ചിക്കൻ കറി അടിപൊളി.
ഓക്കേ,
ദേ ആന്റമ്മനെ ഫുഡ് ഉണ്ടാക്കാൻ പഠിപ്പിക്കുകയാണ്.
അനപ്പനാണോ അപ്പനെ ഹെൽപ്പ് ചെയ്തേ?
Yes.
ആ, ആന്റമ്മ സ്കൂൾ ഹോളിഡേ ആണ്.
വെരി ഗുഡ് ബോയ്.
TV കണ്ട് ചുമ്മാ ഇരിക്കുന്നതിന് ഭേദം ഞാൻ പറഞ്ഞു, "ബാ, നമുക്ക് കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കാം, കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണമെന്ന് വിചാരിച്ച്."
ആണോ?
അല്ല ആന്റപ്പാ?
ഓക്കെ, കാര്യം
Yes.
ആന്റപ്പ നല്ല
അരിയാൻ കൂടി അപ്പായുടെ കൂടെ.
Yeah.
ആണോ?
ആന്റപ്പൻ ഉള്ളി പൊളിച്ച് തന്നു, പാത്രം കഴുകാൻ വേണ്ടി കൂടത്തിൽ കൂടി, അല്ലേ?
ആണോ? ആ,
ഇഷ്ടം പോലെ കാര്യത്തിന് കൂടത്തിൽ കൂടി, അല്ല ആന്റപ്പാ?
Yeah.
Good Boy ആയിരുന്നു.
very good.
ഓക്കെ, പിന്നെ ചാരായ ഉണ്ടായിരുന്നു. ആ.
ചെയ്ത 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 ചെയ്ത.
ആ സൈറസ് ഉറങ്ങുവായിരുന്നു.
അതെ അതെ.
ചൈരാപ്പൂ, സാറാപ്പു കിടന്ന് ഉറങ്ങിയ സമയത്താ കേട്ടോ നമ്മളെല്ലാം സെറ്റ് ചെയ്തത്.
അതെ അതെ അതെ.
Yeah.
അപ്പൊ ആന്റപ്പന് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആന്റപ്പാ. അപ്പൊ ഇങ്ങനെ keep it up, okay?
Well done.
ഇനി എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പഠിക്കണം. അപ്പായി അമ്മേനെ ഹെൽപ്പ് ചെയ്യുന്ന പോലും അമ്മ അപ്പായനെ ഹെൽപ്പ് ചെയ്യുന്ന പോലെയും കൊച്ചി കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് വേണം വലുതാകുമ്പോഴത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യാനായിട്ട് കേട്ടോ.
അതെ.
Okay, you ready?
Yes. Yeah.
Okay.
Andrew is always a good helper.
അതെ. അപ്പൊ അമ്മ ഇനി ഫുഡൊക്കെ കഴിക്കട്ടെ. അപ്പൊ എനിക്ക് പോകാൻ, ഡ്യൂട്ടിക്ക് പോകാൻ സമയമായി.
അതെ അതെ അതെ.
പുതിയ 3 മണിയാകുമ്പോഴത്തേക്കും അടുത്ത ഡ്യൂട്ടിക്ക് ഞാൻ സ്റ്റാർട്ട് ചെയ്യും. ദേ ലല്ലു വന്നു. ഓക്കെ, അപ്പം പുതിയ ഓസ്ട്രേലിയൻ വിശേഷങ്ങളും വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ Australian Mallu signing off. Stay tuned.
Bye bye.
Bye.
Australian മല്ലുവിന്റെ video ഒക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. പുതിയൊരു വീഡിയോ കാണാം. നിങ്ങൾ സ്വന്തം ഓസ്ട്രേലിയൻ മല്ലു. Bye bye.